Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവർക്കും അവരോടുള്ള ദേഷ്യത്തെപ്പറ്റി നമ്മുടെ പൊന്നുക്കുട്ടി അഭിയോട് അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുക. കുഞ്ഞിൻ്റെ മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ അഭി തിരിച്ചും സംസാരിക്കുന്നതൊക്കെ ജാനകി നിന്ന് കേൾക്കുക കേട്ടോ. ജാനകിക്ക് ഒത്തിരി സങ്കടമാവുന്നുണ്ട്. ജാനകി അവിടെ നിന്നിങ്ങനെ കരയുവാണ് ആ കുഞ്ഞു മനസ്സിലെ വേദന കേട്ടിട്ട്. ഇത് കഴിഞ്ഞ് പിന്നെ അജയ്യെയാണ് കാണിക്കുന്നത്. അജയ് ഇങ്ങനെ റൂമിലിരിക്കുന്നു, അതുപോലെ നിരഞ്ജന തൊട്ടരികിലിരിക്കുന്നു. അജയോട് നിരഞ്ജനയ്ക്ക് എന്തോ പറയാനുണ്ട്, പക്ഷെ ഒരു വെപ്രാളം, ഒരു പേടി പറയാനായിട്ട് ഇങ്ങനെ കുറേ ആ മുഖോട്ട് ആ മുഖോട്ട് ഇങ്ങനെ ഇരിക്കുക. അജയ് എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം നീ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് അജയ് കേൾക്കുന്നില്ല എന്നുള്ളതല്ലേ സത്യം എന്ന് നിരഞ്ജന നേരെ അജയോട് ചോദിക്കുക. നമുക്കൊന്നിച്ച് ജീവിക്കാൻ അവസരം ഒരുക്കി തന്നവരാ ജാനിയടുത്തിയും അഭിയേട്ടനും. എന്നിട്ട് അവരോട് നീ ഇപ്പം എന്താ കാണിക്കുന്നേ? അജയ് അത് സൗകര്യപൂർവ്വം മറന്നു പോകുന്നതിൻ്റെ വേദന അതെനിക്ക് നന്നായിട്ട് അറിയാം അജയ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ കൂടി അപർണയെ പോലെ നിൽക്കുന്നതിൻ്റെ അമർഷവും അജയ്ക്കുണ്ടെന്നും എനിക്കറിയാം, അതും എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പം എല്ലാവരും ആ രണ്ട് പാവങ്ങളെ അവഹേളിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിരഞ്ജന പറഞ്ഞു അജയോട്. അതുമാത്രമല്ല, ദേ അമ്മയ്ക്കുണ്ടായ മാറ്റമാണ് അഭിയേട്ടനെ തകർത്ത് കളഞ്ഞത് എന്നും പറഞ്ഞു. അജയ് ഇതൊന്നും കേട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ പഴയ സന്തോഷം മടക്കി കൊണ്ടുവരാൻ അജയ്ക്ക് മാത്രമേ കഴിയത്തുള്ളൂ എന്നും പറഞ്ഞു. അതാ ഞാൻ അജയോട് പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അജയ് ചാടി അങ്ങ് എഴുന്നേറ്റിട്ട് നിന്നെപ്പോലെ എല്ലാവരും ചിന്തിക്കണമെന്ന് നീ ശഠിക്കരുതെന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല, അഭിയേട്ടൻ അമ്മയുടെ മകനല്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണ് അയാളോടുള്ള സ്നേഹം ഇല്ലാതായി പോയി എന്ന് നീ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതൊരിക്കലും അങ്ങനെയല്ല. അമ്മയ്ക്ക് അഭിയേട്ടനെ സ്വന്തം മകനായി കണ്ട് വളർത്താമെങ്കിലും ഞാൻ എന്തിന് അഭിയേട്ടനെ വെറുക്കണമെന്ന് ചോദിച്ചു. അതിന് യാതൊരു പ്രശ്നവും ഇല്ലല്ലോ. അപ്പൊ അത് തന്നെയാ എൻ്റെയും ചോദ്യം. അതിനു മുൻപ് രഹസ്യമായി അച്ഛൻ എന്തിന് ഒരു എസ്റ്റേറ്റ് വാങ്ങി അഭിയേട്ടൻ്റെയും ഭാര്യയുടെയും പേരിൽ അത് എഴുതി വെച്ചു എന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറഞ്ഞു അജയ്. എൻ്റെ വെറുപ്പിനുള്ള കാരണം അത് നിനക്ക് അപ്പം മനസ്സിലാകുമെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നിരഞ്ജനൊന്നും മിണ്ടാതിരിക്കുക. ദേ, ഒരു മകനെയും ഒരച്ഛനും ഇത്രത്തോളം അവഗണിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. അതെൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അമലിനോടും അച്ഛൻ അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞു. അച്ഛനെ അഭിയേട്ടനായിരുന്നു എല്ലാം, അഭിയെ കൊണ്ട് എല്ലാം ചെയ്യിക്കുകയായിരുണ്ടായിരുന്നുള്ളൂ. അച്ഛൻ മക്കളെ രണ്ടായി വേർതിരിച്ചാണ് കണ്ടതെന്നും അച്ഛനാണ് ഇതിനൊക്കെ കാരണക്കാരെന്നും പറഞ്ഞു. ആദ്യ ഭാര്യയിൽ ജനിച്ച മകന് വേണ്ടി ഇത്രയ്ക്കൊക്കെ ചെയ്തിട്ടും അച്ഛൻ്റെ മുന്നിൽ ചെല്ലാനായിട്ട് അമ്മയ്ക്ക് ഇപ്പോഴും കഴിയുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു. അതൊക്കെ നീ ഒന്ന് ചിന്തിച്ചു നോക്കാം. എന്താ ഞാനത് അംഗീകരിച്ചു കൊടുക്കണമെന്നാണ് നീ പറയുന്നത്? നിനക്ക് മാത്രമേ ഉള്ളൂ അഭിയോടും ജാനകിയോടുമുള്ള സോഫ്റ്റ് കോർണർ. അങ്ങനെയാണ് നിന്റെ അച്ഛൻ എന്നോട് വിളിച്ചു പറഞ്ഞത്. ഞാൻ ഒന്നിനും കൊള്ളരുതാത്തവനാണെന്നും എൻ്റെ കയ്യിൽ മകളെ പിടിച്ചു തന്നവർക്ക് അബദ്ധം പറ്റിപ്പോയെന്നും അതോർത്ത് ഞാൻ ലജ്ജിക്കുകയാണെന്ന് വരെ നിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞെന്നൊക്കെ പറയുക. നല്ലത് പറയാനേ ആരുമില്ല. പിന്നെ ബിസിനസ്സിൽ പോലും പങ്കാളിത്തം ഉണ്ട് അയാൾക്ക്. എൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല, ഒരു വക്കീൽ കുപ്പായം അല്ലാതെ. അമല് പോലും ഇവിടുത്തെ ആളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ വെറും പുറമ്പോക്കായിട്ടും എനിക്കത് സഹിക്കില്ല എന്ന് പറഞ്ഞു. എനിക്കങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് അജയ് നിരഞ്ജനോട് പറയാം. എല്ലാവരും ഒന്നിച്ചു പോകണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അജയ് കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ എൻ്റെ സംതൃപ്തി അത് തന്നെയായിരിക്കും എന്ന് നിരഞ്ജന അജയോട് പറഞ്ഞപ്പം നിന്റെ സംതൃപ്തിക്ക് വേണ്ടി ബലിയേടാവാൻ എന്നെ നീ പ്രതീക്ഷിക്കണ്ടെന്ന് അജയ് നിരഞ്ജനയോട് പറയുക.
ഓർമ്മ വെച്ച നാളു മുതൽ പിൻനിരയിൽ നിർത്തി എനിക്ക് ഏറ്റവും മുന്നിലേക്ക് കയറി വരാൻ ഏറ്റവും നല്ലൊരു അവസരമാണ്, അത് ദൈവം തന്നൊരവസരമാണിത്, അത് ഞാൻ കളയില്ല എന്ന് പറഞ്ഞു. അഭിരാമിനെയും കടന്ന് അച്ഛൻ്റെ മുന്നിൽ എനിക്ക് നിൽക്കണം, നിൽക്കും ഞാനെന്നും പറഞ്ഞുകൊണ്ട് അജയ് ഇങ്ങനെ പറയാ, നീ അതിൻ്റെ പേരിൽ എന്നോട് ഇനി ഒന്നും പറയാൻ വരണ്ടെന്ന് പറഞ്ഞ് അജയ് കയറി കിടന്നങ്ങ് ഉറങ്ങി. ഈ സമയത്ത് നമ്മുടെ നിരഞ്ജന ആകെ വിഷമിച്ച് നിൽക്കുക. പിന്നെ നമ്മുടെ ലച്ചു എല്ലാവരും കഴിച്ച പാത്രമൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അപർണ വന്നു. എന്നിട്ട് അവിടുത്തെ വേലക്കാരി ചേച്ചി ഒച്ചത്തിൽ വിളിക്കുക. അപ്പോഴത്തേക്ക് ആ ചേച്ചി ഓടി വന്നു. എന്താ മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചിയാണോ ഇവളോട് ജോലി ചെയ്യാൻ പറഞ്ഞെന്ന് ചോദിച്ചപ്പം, അയ്യോ മോളെ ഞാൻ പറഞ്ഞിട്ടല്ല ഇവളിതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. എനിക്ക് അതിനൊരാളുടെ ആവശ്യവും ഇല്ല, പറഞ്ഞാൽ കേൾക്കണ്ടേ എന്നൊക്കെ ആ ചേച്ചി പറയാം. മോളങ്ങ് മാറി നിൽക്കും, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ ആ ചേച്ചി വന്ന് പ്ലേറ്റൊക്കെ എടുക്കുക. അപ്പോൾ വെറുതെ ഇരിക്കണ്ടെന്ന് കരുതി ഞാൻ ചെയ്തതാണെന്ന് ലച്ചു അന്നേരം അപർണയോട് പറഞ്ഞപ്പം, ഷോ ലച്ചു ജോലി ചെയ്യുന്നത് കണ്ടാ ജാനകിക്ക് അത് സഹിക്കുമോ എന്ന് കളിയാക്കി ചോദിക്കുവാണ് കൊച്ചിനോടെ. ജാനകിയുടെ സ്വന്തം അനുജത്തിയായിട്ട് തന്നെയല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ വീട്ടു ജോലിയിൽ എന്നെ സഹായിച്ച് ഇവിടെ നിന്നോളാമെന്നാ ഇവള് പറയുന്നതെന്ന് ലച്ചു ഇങ്ങനെ നേരത്തേക്കും ലച്ചുവിനെ പറ്റി ഇങ്ങനെ മല്ലിക പറഞ്ഞപ്പോ, അതേ ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയൊന്നും അല്ലല്ലോ, നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് നിന്നെ പിടിച്ചെടുത്തുകൊണ്ട് വന്നത് പഠിപ്പിച്ച ഉദ്യോഗസ്ഥയാക്കാമെന്ന് ജാനകി പറഞ്ഞിട്ടല്ലേ എന്ന് അപർണ ഇങ്ങനെ ലച്ചുവിനോട് ചോദിക്കാം. ലച്ചു ഒന്നും മിണ്ടുന്നില്ല, കരയോ പാവം പെട്ടെന്ന്. അപ്പോഴത്തേക്ക് മല്ലിക പാത്രമൊക്കെ എടുത്തോണ്ട് അവിടെ നിന്ന് പോയി. എന്തായാലും മോള് അവരോടൊപ്പം ഇങ്ങ് ഇറങ്ങിപ്പോരുമ്പോ ഇതൊക്കെ ആലോചിക്കണ്ടായിരുന്നോ, ഇതൊക്കെ അറിയണ്ടായിരുന്നോ? നിന്റെ അച്ഛൻ നിന്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചതായിരുന്നില്ലേ? അയാൾ കണ്ടെത്തിയ ആളിന് കുറച്ച് പ്രായം കൂടി പോയി എന്നുള്ളതല്ലേ നിനക്ക് സഹിക്കാൻ പറ്റാതെ പോയത്? അതും ഞാനും കേട്ട കാര്യം തന്നെയാ എന്നൊക്കെ അപർണ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. നീ ഒരു മണ്ടിയാണെന്നേ മോളെ ഞാൻ പറയത്തുള്ളൂ. വിവാഹം എന്നൊക്കെ പറയുന്നതേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കണം എന്നൊന്നും ഇല്ല എന്നൊക്കെ അപർണ ആ കൊച്ചു കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുക. ഇവിടെ വന്ന് നീ കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും മനസ്സിലാക്കി കാണുമല്ലോ ഇല്ലേ? എൻ്റെ കാര്യം തന്നെ നീ എടുത്തു നോക്കിക്കേ. എൻ്റെ വിവാഹം ഉറപ്പിച്ചതേ അമലുമായിട്ടല്ല അജയുമായിട്ടാ. പക്ഷെ എൻ്റെ വിവാഹം നടന്നത് ആരുമായിട്ടാ? ദേ അതുപോലെ പക്വത എത്താതെ പ്രായത്തിൽ എന്നെ പിടിച്ച് കെട്ടിച്ചു. എന്തായാലും ഇപ്പൊ ഇങ്ങനെയൊക്കെ ഒരു വിവാഹം നടത്തിയില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഞാൻ ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ഹോമിച്ച് തീർക്കേണ്ടി വരുമായിരുന്നു എന്നൊക്കെ അപർണ ചോദിച്ചപ്പം ഏട്ടത്തി ഇങ്ങനെ എന്നെ കുറ്റപ്പെടുത്തരുത് ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞു. അയ്യോ അതുമാത്രമല്ല മോളെ, അമലിന് നിന്നോടൊരു അടുപ്പമുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്നും പറഞ്ഞു ആ രീതിയിൽ വരെ വളരെ മോശം രീതിയിൽ ചിന്തിച്ച് സംസാരിക്കുവാണ് ഈ അപർണ. അത് കേട്ടപ്പോൾ ഏട്ടത്തി അങ്ങനെയൊന്നും ഒരിക്കലും പറയരുതെന്ന് പറഞ്ഞു ലച്ചു. അയ്യോ അടുപ്പം എന്ന് ഞാൻ പറഞ്ഞത് കേട്ടെ നീ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അത് വെച്ച് മുതലെടുപ്പ് നടത്തരുതെന്ന് ഒരു മുന്നറിയിപ്പ് ഞാൻ നിനക്ക് തന്നേ ഉള്ളൂ എന്നൊക്കെ അപർണ ആ കൊച്ചിനോട് പറയും. അത് കേട്ടപ്പോൾ നിന്ന് കരയുക. ജാനകി മനസ്സിൽ കാണുമ്പോഴേ അപർണ മാനത്ത് കാണണ്ടേ മോളെ, അതല്ലേ അതിന്റെ ശരിയെന്നൊക്കെ ചോദിക്കുക. എന്തിന്റെ പേരിലാണെങ്കിലും അമലിന്റെ മനസ്സിൽ നിന്നോടുള്ള സോഫ്റ്റ് കോർണർ അംഗീകരിച്ച് തരാൻ എനിക്ക് കഴിയില്ല എന്ന് അമൃത തറപ്പിച്ച് ലച്ചുവിനോട് പറയുന്നു. ദേ നീ നിന്റെ അച്ഛനെ വിളിച്ച് നല്ല കുട്ടിയായിട്ട് ഇവിടുന്ന് പോകാൻ നോക്ക്. അഥവാ അങ്ങനെ ചെയ്യാതെ ഇനി ഇവിടെ കടിച്ചു തൂങ്ങാനാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഏട്ടത്തിയുടെ മറ്റൊരു മുഖം നീ കാണും. എന്നാ പിന്നെ നാളെ തന്നെ അച്ഛനെ വിളിച്ചേക്കാൻ പറഞ്ഞ് അവിടെ നിന്ന് അപർണ അങ്ങ് പോയി. ഇതും കേട്ട് ലച്ചു ഇങ്ങനെ കരഞ്ഞോണ്ട് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജാനകി ആട്ടോ. ജാനകി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നിരഞ്ജന ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. ജാനിയടുത്തി എന്ന് പറഞ്ഞ് ചെന്നപ്പോൾ നിരഞ്ജന എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിന്നെ അജയ് അന്വേഷിക്കില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ബാൽക്കണിയിൽ പോയി അജയ് ഫോൺ ചെയ്യുക, സംസാരം തീരാനേ കുറച്ച് സമയം എടുക്കുമെന്ന് നിരഞ്ജന പറഞ്ഞു. ജാനിയടുത്ത് തനി എവിടെ ഇരിക്കുന്നത് കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞു. പിന്നെ ജാനിയടുത്തി അജയോടൊപ്പമുള്ള ജീവിതം പോലെ തന്നെ ഈ വീട്ടുകാരോടൊപ്പമുള്ള ഒരു ജീവിതവും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണെന്ന് നിരഞ്ജന പറയുക. പക്ഷേ ഞാൻ വന്ന് കയറിയപ്പോൾ മുതൽ ഈ വീട്ടിലെ സമാധാനം എല്ലാം നഷ്ടമായല്ലോ എന്നൊക്കെ നിരഞ്ജന ഇങ്ങനെ പറഞ്ഞേ. അപ്പം നിരഞ്ജന വന്ന് കയറിയിട്ടൊന്നുമല്ല ഇതൊക്കെ പോയത്, അതിനു മുൻപ് തന്നെ ഇവിടുത്തെ സമാധാന അന്തരീക്ഷമൊക്കെ തകർന്നതാണെന്ന് ജാനകി ഇങ്ങനെ നിരഞ്ജനയോട് പറയുക. എനിക്കറിയില്ലായിരുന്നു മനസ്സിൽ പകയുമായിട്ടാണ് അപർണയുടെ കടന്നുവരവ് എന്നുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ തുറന്ന് സംസാരിക്കുമ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഞാനും കാരണക്കാരി തന്നെയല്ലേ എന്ന് നിരഞ്ജന ഇങ്ങനെ ജാനകിയോട് ചോദിക്കുവാണ്. എൻ്റെ മനസ്സിലും വേദനകളും ഉത്കണ്ഠകളും ഒക്കെയുണ്ട് ജാനിയടുത്തി. സ്വത്തിൻ്റെ പേരിൽ എത്ര പെട്ടെന്നാ അജയ്ക്ക് മാനസാന്തരം വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുക. അപർണയ്ക്ക് പിന്തുണ കൊടുക്കുക അജയ്, അജയും അപർണ ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെന്നൊക്കെ നിരഞ്ജന ഇങ്ങനെ പറയുമ്പോൾ അജയ്ക്ക് വേണ്ടിയാ ഇന്നും ഞങ്ങൾ ഈ ഒറ്റപ്പെടലും കുത്തുവാക്കുകളും ഒക്കെ സഹിക്കുന്നതെന്ന് നമ്മുടെ ജാനകി അന്നേരം പറയുവാണേ. ഒടുവിൽ അജയ് തന്നെ ഞങ്ങളെ കൈവിട്ട് കളഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ നിങ്ങൾക്ക് എഴുതി വെച്ച പ്രോപ്പർട്ടി ഒരിക്കലും വിട്ടു കൊടുക്കരുത് ജാനിയടുത്തി, ദീർഘവീക്ഷണത്തോടെ അച്ഛൻ അത് ചെയ്ത കാര്യങ്ങളാണ്, അതിനെ ഒരിക്കലും മറികടക്കാൻ നിങ്ങൾ നോക്കരുതെന്ന് പറഞ്ഞു. എന്തായാലും അച്ഛൻ ചെയ്തൊരു തെറ്റ് തന്നെയാണ്, അച്ഛൻ അത് അമ്മയോടെങ്കിലും പറയാമായിരുന്നു, അത് അച്ഛൻ ചെയ്തില്ല. എന്നെങ്കിലും ഈ സത്യം പുറത്തു വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അച്ഛൻ അങ്ങനെ ചെയ്തതെന്നും പിന്നെ അച്ഛൻ മനസ്സിൽ കണ്ടത് തന്നെയാണല്ലോ ഇപ്പോൾ അളകാപുരിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ നമ്മുടെ ജാനകി തിരിച്ചു പറയുവാണ്. പക്ഷെ അച്ഛനൊരു പാളിച്ച പറ്റിയത് അമ്മയിൽ നിന്ന് ഈ കാര്യം മറച്ചു വെച്ചത് തന്നെയാണെന്ന് ജാനകിയും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിലാണ് അച്ഛനോട് അമ്മ ഈ ഒരു സമരം തന്നെ ആരംഭിച്ചത്. അമ്മയെ അതിന് പ്രേരിപ്പിച്ചതോ മുത്തശ്ശിയും അപർണയും അജയും ചേർന്നിട്ടാണെന്നും നിരഞ്ജന പറഞ്ഞു കൊടുക്കണം. ആ മൂന്നാറിൽ നിന്നുള്ള മടക്കയാത്രയിൽ അച്ഛനോടും നിങ്ങളോടും എത്രമാത്രം വെറുപ്പ് കുത്തിവെക്കാമോ അത്രയും അവർ മൂന്ന് പേരും ചേർന്ന് കുത്തിവെച്ചിട്ടുണ്ടെന്നും നിരഞ്ജന സത്യങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ പറയുവാണ്. ആ എസ്റ്റേറ്റും റിസോർട്ടും അഭിയേട്ടൻ്റെയും ജാനിയടത്തിയുടെയും പേരിൽ എഴുതുന്നതിന് മുൻപ് തന്നെ തന്നോട് ചോദിക്കാത്തതിൻ്റെ പേരിലാണ് അമ്മ അച്ഛനെ അവഗണിക്കുന്നത്. അച്ഛനത് ചോദിക്കാമായിരുന്നു, അത്രയും കൊണ്ട് കാര്യം കഴിഞ്ഞേനെ. ഞാനൊരു ഊഹം വെച്ച് പറയുന്നതൊന്നുമല്ല ജാനിയടത്തി. അഭിയേട്ടനോട് അമ്മ പറയുന്നത് പോലെ തന്നെ ഒരു വാത്സല്യം ഉണ്ടായിരുന്നെങ്കിൽ സ്വപ്നത്തിൽ പോലും അഭിയേട്ടൻ കരുതാത്തൊരു കാര്യത്തിന് അഭിയേട്ടനോട് നീരസം കാണിക്കൂ അമ്മ എന്ന് ചോദിക്കുക. അപ്പൊ നിരഞ്ജന സത്യങ്ങളൊക്കെ മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കുവാണ് ജാനകിക്ക്. അഭിയേട്ടനും ജാനിയടത്തിയും എന്ത് തെറ്റാ ചെയ്തത്? ഒരിക്കലും നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇപ്പോ അമ്മ ഇങ്ങനെ നിങ്ങളോട് ഈ ഇത് കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ ജാനിയടത്തി? നിരഞ്ജന ചോദിക്കുക. അച്ഛനെ നേരിടാനുള്ള ധൈര്യം അമ്മ കാണിക്കുന്നുമില്ല. അമ്മ എല്ലാത്തിൽ നിന്നും പതുക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുക ചെയ്യുന്നത്. അച്ഛനേക്കാളും കൂടുതൽ അമ്മയെ അറിയുന്നത് ആരാ ജാനിയടത്തി? ആരാ? അച്ഛൻ പറയാതിരുന്നത് തന്നെയാണ് ശരിയെന്ന് നിരഞ്ജന അന്നേരം പറയുവാണ്. ഞാൻ അജയെ ഇഷ്ടപ്പെട്ടതുപോലെ വിവാഹത്തിന് മുൻപേ അമ്മയ്ക്ക് അച്ഛനോട് ഒരാരാധനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പം നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ മുത്തശ്ശി തന്നെയാ ഇതെന്നോട് പറഞ്ഞത്, ഞാൻ അജയെ ആഗ്രഹിച്ചതുപോലെ പ്രഭാവതി സൂര്യയെയും ആഗ്രഹിച്ചിരുന്നു എന്ന്. അപ്പൊ പ്രഭാവതി ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചിരുന്ന മഹാരഹസ്യം, പ്രഭാവതിയെ പറ്റിയുള്ള മഹാരഹസ്യം നിരഞ്ജന തന്നെ വന്ന് വെളിപ്പെടുത്തുവാണ് നമ്മുടെ ജാനകിയോട്. അപ്പോഴാ ജാനകി ഇതൊക്കെ അറിയുന്നത്. മുത്തശ്ശി മകന് വേണ്ടി കണ്ടെത്തിയ പെണ്ണല്ലേ അമ്മ, അല്ലെങ്കിൽ പിന്നെ താലി കെട്ടാൻ പോകുന്ന പുരുഷന് മരിച്ചുപോയ സ്ത്രീയിലൊരു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു പെണ്ണ് അയാളെ സ്വീകരിക്കാനായിട്ട് തയ്യാറാകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിയാണ്, ജാനകിക്ക് മനസ്സിലായി. അപ്പോൾ അച്ഛൻ്റെ ഇഷ്ടം കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാ അമ്മ അഭിയേട്ടനെ സ്നേഹിച്ചതായിട്ട് അഭിനയിച്ചത്. അല്ലാതെ അമ്മയ്ക്ക് ഒരിക്കലും അഭിയേട്ടനെ സ്വന്തം മകനായി കാണാനോ സ്നേഹിക്കാനോ പറ്റില്ല. കുഞ്ഞു വന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ കുഞ്ഞിൻ്റെ മുന്നിലേക്ക് എല്ലാവരും ഏത് നിമിഷവും ഇവിടെ നിന്ന് ഇറക്കി വിടുന്നുള്ള ഭീഷണിയായിട്ട് ഇപ്പോൾ എല്ലാവരും വരുന്നതെന്നൊക്കെ ഇങ്ങനെ ജാനകി പറഞ്ഞു. അപ്പോൾ അമ്മ എന്താ ഉറങ്ങാത്തേന്ന് ചോദിച്ചു കൊച്ച്. അമ്മ വരാമെന്ന് പറഞ്ഞു. അമ്മ പുറത്തേക്ക് പോകുന്നത് കണ്ടെന്ന് അച്ഛൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് കുഞ്ഞിങ്ങനെ വന്നു എന്നൊക്കെ പറയുവാണ്. അപ്പോൾ വാ അമ്മേ, നമുക്ക് കിടന്നുറങ്ങാം അമ്മേ. അങ്ങനെ പൊന്നു വിളിക്കുക, അതിനെന്താ നമുക്ക് കിടന്നുറങ്ങാൻ വരാൻ പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് ജാനകി അങ്ങ് പോണു. നിരഞ്ജന വിഷമിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് കുറേ ആൾക്കാർ കൂടി ഒരാളെ പിടിച്ചോണ്ട് വരിക. അപ്പോൾ ഇതേ സ്ഥലത്ത് നിന്നല്ലേ അവർ ലച്ചുവിനെ പിടിച്ചോണ്ട് പോയെന്നൊക്കെ പറഞ്ഞ് ലച്ചുവിനെ പിടിച്ചോണ്ട് പോകാനുള്ള കാര്യങ്ങളും ഇതെല്ലാം ഇവർ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പൊന്നുവിനെയും പിടിക്കാനുള്ള കാര്യങ്ങൾ ഇവർ നോക്കുന്നത്. അങ്ങനെ ഇവർ ആ പരസ്പരം ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം അവരെ രക്ഷിച്ച് ആ ചേട്ടനെയൊക്കെ ഉപദ്രവിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുവാണ്. അപ്പോൾ ദേവി ഇത് എന്നെ ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു അദ്ദേഹം. അതെ, അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പോൾ ഞാൻ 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 തെറ്റ് ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കൊച്ചിനെ രക്ഷപ്പെടുത്താനായിട്ട് നേരം അവർ പുലരുന്നതിന് മുമ്പേ അവർ വന്നു. അപ്പോൾ നേരം പുലരുന്നതിന് മുന്നേ അങ്ങനെ സംഭവിച്ചില്ല, അയാൾ ഇവിടെ വരുമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുക. കുഞ്ഞിനെ രാവിലെ തിരിച്ചു കൊടുക്കാമെന്നുള്ള വിശ്വാസത്തിൽ, ആ വിശ്വാസത്തിലാണ് വിനായക ഞാൻ ലൊക്കേഷൻ മാപ്പ് അയച്ചു കൊടുത്തത്. അപ്പോൾ ആരാണ് അയാളെന്ന് ചോദിച്ചു. അപ്പോൾ തമ്പി, വിശ്വനാഥൻ തമ്പി എന്നും പറഞ്ഞ്, പടവലത്തെ വിശ്വനാഥൻ തമ്പിയാണെന്നും പറഞ്ഞു പേരൊക്കെ പറഞ്ഞു കൊടുക്കും ഇവർ തമ്മിൽ. അപ്പോൾ പൊന്നുവിനെയും ലച്ചുവിനെയും അന്ന് തട്ടിക്കൊണ്ട് പോയവർ ആയിട്ടുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവരിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.